ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് paper soap ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു A4 sheet paper, പിന്നെ നമുക്ക് ഹാൻഡ് വാഷോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ കവറിലുള്ള ഷാമ്പുവോ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചെറിയൊരു ബ്രഷും കൂടി വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പേപ്പറിലോട്ട് ഈ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ഷാമ്പു നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ട് പേപ്പറിലോട്ട് ഇതേപോലെ ആക്കി കൊടുക്കണം. നന്നായിട്ട് ഇതേപോലെ ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ പേപ്പർ നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇപ്പം നന്നായിട്ട് ഈ പേപ്പർ ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഒന്ന് രണ്ടായിട്ട് മടക്കണം. അതിനുശേഷം നമുക്ക് ചെറിയ പീസുകളായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഒരു ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റാം. ഇത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. കാരണം നമ്മൾ എവിടെയെങ്കിലും ടൂറിന് പോകുമ്പോഴോ മറ്റെവിടെയെങ്കിലും പോകുമ്പോഴോ ഒക്കെ നമുക്ക് ഹാൻഡ് വാഷ്, ഇപ്പം നമ്മുടെ കയ്യിൽ സോപ്പോ മറ്റ് ഒന്നുമില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ഐഡിയ ആണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യണം.